ചേച്ചി.
എത്തിയിരിക്കുന്ന ശ്രീ അനിൽ സാറടക്കം കേൾക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഇതിനകം തന്നെ ഇവിടെ സംസാരിച്ചിട്ടുള്ള അലി സാറ്, അതേപോലെ തന്നെ ബഹുമാന്യപ്പെട്ട മന്ത്രി അടക്കം എന്താണ് പെണ്ണില്ലം എന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള വേദി, മുഖ്യമന്ത്രിയുടെ വേദിയിലടക്കം ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിലും ഔപചാരികതയുടെ പേരിൽ പറയാനുള്ളത് അല്പം കാര്യങ്ങൾ പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പേര് രാജി അരവിന്ദ് എന്നാണ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് എൻ്റെ വീട്. നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട അനിതാദേവിയും സുധാ കൈതാനവും എന്നെ പരിചയപ്പെടുത്തിയിരുന്നു. പെണ്ണില്ലത്തിൻ്റെ സ്ഥാപകയാണ്. ഇച്ചിരി അഹങ്കാരമുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രസ്ഥാനം രൂപീകരിക്കുന്നത് കണ്ണൂർ ഇരിട്ടിയിലെ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ തലയിൽ ഉദിച്ച ഒരു ആശയമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ അധികം അഭിമാനമുണ്ട്. ഇന്ന് ഈ ഒരു വേദിയെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഇരിട്ടിയിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാവരും അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. ഏറെ അഭിമാനത്തോടെയാണ് അത് ഞാൻ നിങ്ങളോട് പറയുന്നത്. കഴിഞ്ഞ 2023 ഒക്ടോബർ 17-ാം തീയതിയാണ് കണ്ണൂർ ഇരിട്ടിയിലെ എൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ഒരു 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 തീരുമാനമെടുത്ത് നമുക്കൊരു കവിതാ സമാഹാരം ഇറക്കണം. എന്തിനാണ് ആ തീരുമാനം എടുത്തതെന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് എഴുതാൻ കഴിവുണ്ട്, ഒരുപാട് പേർക്ക് സർഗപരമായ കഴിവുകളുള്ളവര് അത് പ്രകടിപ്പിക്കാൻ അവസരം കിട്ടാതെ വീർപ്പുമുട്ടി കഴിയുകയാണ് എന്ന് ചില വനിതാ സംഘടനകളുടെ പ്രവർത്തനത്തിന്റെ മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. ആ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാൻ അവരെ വിളിച്ചു, നമുക്കൊരു കവിതാ സമാഹാരം ഇറക്കാൻ കഴിവുള്ളവർ എന്ന് പറഞ്ഞ് അവർ തയ്യാറായി. 20 പേര് ചേർന്നിട്ട് താച്ചി എന്നുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് അതിലൂടെ 20 കവിതകൾ ഞങ്ങൾ തീരുമാനിച്ചു. ആ 20 കവിതകൾക്ക് ഒരു പ്രത്യേക സൗന്ദര്യവും ഒരു പ്രത്യേക മുഖവും ഞങ്ങൾ ഏർപ്പെടുത്തി. അതെന്താണെന്ന് വെച്ചാൽ, കവിത എഴുതിയവർ വെറുതെ എഴുതിയാൽ പോരാ, അത് എന്തുകൊണ്ടാണ് എഴുതിയതെന്നും കൂടെ പറയണം. ഒരിക്കലും ഒരു കവിത സമാഹാരത്തിൽ ഉണ്ടാകാത്ത ഒരു പ്രത്യേകതയായിരുന്നു അത്. അതെൻ്റെ പ്രിയപ്പെട്ട ഞാൻ ക്ഷണിച്ചുകൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ടവരത് ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ആ 20 കവിതകൾക്കും 200 മുഖങ്ങളായിട്ട് അത് വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ഒരുപാട് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു, ഇതും ഇങ്ങനെ പോയാൽ പോരാ, ഇത് നിങ്ങളുടെ ഇരിട്ടിയിൽ മാത്രം വേണ്ടതല്ല, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അതിൻ്റെ ഒരു വശത്തെക്കുറിച്ച് ചിന്തിച്ച് 20 കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 40 പേരിലേക്ക് അതെത്തി. ആ 40 പേരും കൂടി തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് 2023 ഡിസംബർ 29-ാം തീയതി, അതായത് ഇന്നേ ദിവസം ഒരു വർഷത്തിന് മുമ്പ് സാഹിത്യ അക്കാദമിയിൽ വെച്ച് ആ കവിതാ സമാഹാരത്തിന് ഞങ്ങൾ പ്രകാശനം ചെയ്തപ്പോൾ ഇട്ട പേരാണ് പെണ്ണില്ലം. ആ പെണ്ണില്ലം എന്ന പേര് ഒരുപാട് ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറി ഒരു വലിയ പ്രകമ്പനം സൃഷ്ടിച്ചു എന്ന് മനസ്സിലായപ്പോ ആ പെണ്ണില്ലം ഞങ്ങളുടെ ഔദ്യോഗിക സംഘടനാ പേരായി ഞങ്ങൾ തെരഞ്ഞെടുത്തു. അങ്ങനെ താച്ചി മാറ്റി നിർത്തി ഞങ്ങൾ പെണ്ണില്ലം എന്ന് പേരെടുത്തു. ആ പെണ്ണില്ലം ഏകദേശം ഒരു മാസത്തിന് ശേഷം 2024 ഫെബ്രുവരി 14-ാം തീയതി പ്രണയദിനത്തിൽ ഒരു പുസ്തകം കൂടി ഞങ്ങൾ സമാഹാരം ഇറക്കി. അതിൽ 45 വനിതകൾ എഴുതി. എന്താണ് എഴുതിയത്? ആ ദിവസത്തിന്റെ പ്രത്യേകത പ്രണയം എന്നുള്ളതായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കാത്തവരായ ഒരു മനുഷ്യരുമില്ല. ആ പ്രണയം എന്ന വികാരത്തിന്റെ തീവ്രത എത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ 45 പെണ്ണില്ലത്തിലെ എഴുത്തുകാരികൾ തയ്യാറായി. ഇല്ലത്തെ പ്രണയിനികൾ എന്നുള്ള പേരോടുകൂടി പത്തനാപുരം ഗാന്ധി ഭവനിൽ വെച്ച് ആ പുസ്തകവും ഞങ്ങൾ പ്രകാശനം ചെയ്തു. അത് കഴിഞ്ഞു തൊട്ട് 22 ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനം വന്നെത്തി. അന്ന് ഞങ്ങൾക്കറിയാം 22 ദിവസത്തിന് ശേഷം ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിയുമോ എന്ന് വളരെ ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളത് ഏറ്റെടുത്തു. അന്ന് ആ വേദിയിൽ വെച്ച്, പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെ ആ വേദിയിൽ വെച്ച് ഞങ്ങൾ പ്രഖ്യാപിച്ചു, മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനത്തിൽ വീണ്ടും ഒരു പുസ്തകം പെണ്ണില്ലത്തിൻ്റെതായി വരും എന്ന്. അത് ഞങ്ങൾ സഫലമാക്കി. മാർച്ച് 8-ന് ഇരിട്ടിയുടെ പെണ്ണില്ലത്തിന്റെ ജന്മസ്ഥലമായ, പെണ്ണില്ലത്തിന്റെ ഈറ്റില്ലമായ ഇരിട്ടിയിൽ വെച്ച് തന്നെ അതിന്റെ പ്രകാശനവും മാർച്ച് 8-ാം തീയതി ഞങ്ങൾ നടത്തി. അങ്ങനെ 3 മാസം കൊണ്ട് 3 സമാഹാരത്തിന് രൂപം കൊടുക്കാൻ പെണ്ണില്ലത്തിലെ സ്ത്രീകൾ, പെണ്ണില്ലത്തിലെ എഴുത്തുകാരികൾ ആവേശപൂർവ്വം മുന്നോട്ട് വന്നപ്പോൾ അത് ഞങ്ങളുടെ ഒരു കരുത്തായി മാറി, പെൺ കരുത്തായി മാറി. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, എല്ലാവരും ഓരോരോ പുസ്തകം എഴുതണം. ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പുസ്തകം എഴുതാൻ കഴിയും, അതിന് നിങ്ങൾക്ക് സമയം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസം സമയമെടുത്തുകൊണ്ട് ഈ 60 പേര് 60 പുസ്തകം എഴുതി കൊണ്ടുവന്നു. അത് നമുക്ക് പ്രകാശനം ചെയ്യണമെന്നുള്ള തീരുമാനമെടുക്കുമ്പോൾ പെണ്ണില്ലത്തിന് രൂപം കൊടുത്ത ഒരു സ്ഥാപക എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലേക്ക് ഒരാശയം മുതിർന്നത്. എൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്, ഞാനങ്ങനെ വലിയ അഹങ്കാരമൊന്നും പറയുന്നതല്ല, പക്ഷെ ഒരാശയം മുന്നോട്ട് കൊണ്ടുവന്നു എന്നുള്ളൊരു ആത്മസംതൃപ്തിയോട് പറയുന്നതാണ്. ഇത് ഷാർജ ഫെസ്റ്റിവൽ വെച്ച് പ്രകാശനം ചെയ്യണം. അങ്ങനെ ആ തീരുമാനം ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, ഞങ്ങൾക്ക് 7 അംഗ കമ്മിറ്റിയുണ്ട്. അത് ഏപ്രിൽ 5-ാം തീയതി, മാർച്ച് 8-ന് സാർവദേശീയ വനിതാ ദിനത്തിൽ പുസ്തക പ്രകാശനം ചെയ്തതിന് ശേഷം ഏപ്രിൽ 5-ാം തീയതി ഞങ്ങൾ ഇത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയായി രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ആ പുസ്തകം ഞങ്ങൾ പെണ്ണില്ലം എഴുത്തണം എന്നുള്ള പബ്ലിക്കേഷനായി രൂപാന്തരപ്പെടുകയും ഞങ്ങൾക്കതിനുള്ള അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ ആദ്യ കന്നി പുസ്തക പ്രകാശനമാണ് ഈ 60 പുസ്തകവുമായി ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ ഷാർജയിൽ വെച്ച് തന്നെ അത് പ്രകാശനം ചെയ്യണം എന്നുള്ള ആഗ്രഹം മുന്നോട്ട് വെച്ചതോടെ തന്നെ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ എഴുത്തുകാരും അത് ഇരു കൈയും കൂട്ടി സ്വീകരിക്കുകയും ഞങ്ങളതിന് തയ്യാറാകുകയും ചെയ്യുന്നു എന്ന് പറയുകയും 60 പുസ്തകങ്ങൾ തയ്യാറായി കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ, ചില സ്ത്രീകൾ ഞങ്ങളിതിൻ്റെ പബ്ലിസിറ്റി കൊടുത്തു. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പബ്ലിസിറ്റി കൊടുത്തപ്പോൾ എല്ലാവരും തയ്യാറായി. ഞാനും ഷാർജയിലേക്ക് ഒരു പുസ്തകം എന്നെയും കൂടെ പ്രകാശനം ചെയ്യണം ഒരു വലിയ ആഗ്രഹം അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ച രണ്ടുപേരെയും കൊണ്ട് ഉൾപ്പെടുത്തി 62 പേരെയും കൊണ്ട് നവംബർ 11-ാം തീയതി ഞങ്ങൾ ഷാർജയിലേക്ക് പറന്നിറങ്ങി. ഞങ്ങൾ ആ 11-ാം ഷാർജ നവംബർ 11-ാം തീയതി ഷാർജ അന്താരാഷ്ട്ര ഇന്റലക്ച്വൽ ഹാളിൽ വെച്ച് 62 പുസ്തകവും പ്രകാശനം ചെയ്ത് ലോക ചരിത്രത്തിലേക്ക് പെണ്ണില്ലം നടന്നു കയറി. അതാണ് അതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെയും ഒരു വേദിയിൽ 62 സ്ത്രീകളുടെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് ഷാർജ പുസ്തകോത്സവ വേദിയിലെ പ്രമുഖർ തന്നെ അടയാളപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളത് നടപ്പിലാക്കി. ഞങ്ങൾക്ക് 27 പേർക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ, വലിയ സാമ്പത്തിക ബാധ്യത വന്നതുകൊണ്ട്. അതിന്റെ ഒരു വലിയ സാക്ഷിയാണ് ഇവിടെ ഇരിക്കുന്ന doctor KP Sudheera madam. Madam ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടുന്ന ആശംസകളും തന്നു. ഞങ്ങളോടൊപ്പം എല്ലാ പ്രോത്സാഹനവും തന്നുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ആ 27 പേരും ആ പരിപാടിയിൽ പങ്കെടുത്ത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ ഞങ്ങൾ അടയാളപ്പെടുത്തി വന്നു. ആ ഒരു വലിയ സന്തോഷമാണ് ഞങ്ങളെ തിരുവനന്തപുരത്തേക്ക് ഈ വാർഷിക സമ്മേളനത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത്. കാരണം എന്തിനാണ് പലരും ചോദിച്ചു, എന്തിനാണ് തിരുവനന്തപുരത്ത് ഇത് കൊണ്ടുവച്ചത്, ഇത് വേറെ എവിടെ നിങ്ങൾക്ക് സ്ഥലമില്ലേ? ഇരിട്ടിയിൽ ഒരുപാട് പേര് പെണ്ണില്ലത്തിന്റെ മെമ്പർമാര് ധാരാളം പേര് ഇരിട്ടിയിലാണുള്ളത്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ വെച്ച് ചെയ്യാതെ എന്തിനാണ് ഈ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്? അതാണ് ഈ വേദി നമുക്ക് തരുന്ന മറുപടി. ഈ വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തികളോട് ഞങ്ങൾ വന്നത് നിങ്ങളോട് പറയാനാണ്. ഞങ്ങളുടെ പെണ്ണില്ല, ഞങ്ങൾ പെണ്ണില്ല. ഇത്രയും വലിയൊരു വർഷത്തിനിടയിൽ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ലോക ശ്രദ്ധയിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഗവൺമെന്റ് ഞങ്ങൾക്ക് എന്ത് തരും? തരണ്ടേ? തരണ്ടേ? ഗവൺമെന്റിന്റെ മുന്നിൽ, സാംസ്കാരിക വകുപ്പിന്റെ മുന്നിൽ നിങ്ങൾ അടയാളപ്പെടുത്തണം. പെടുത്തി സാംസ്കാരിക മന്ത്രിയോട് പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയോട് ഞങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണെല്ലാം ഈ രീതിയിൽ വളർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സാറ് ഞങ്ങൾക്ക് എന്ത് തരും എന്ന് ഞങ്ങൾ ചോദിച്ചു. ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയോട് ഒറ്റ ഒരു മിനിറ്റ് മാത്രമേ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. എന്താണ് വന്നതെന്ന് ചോദിച്ചു. ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. എന്താണ് വന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, പെണ്ണിലെ എഴുത്തിടം 62 പുസ്തകങ്ങൾ ഷാർജയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട്, അതിന് സാറ് വരണ്ട, പക്ഷേ തിരുവനന്തപുരം വെച്ച് നടക്കുന്ന ഞങ്ങളുടെ ഉദ്ഘാടന പരിപാടിയിൽ സാറ് വരണം. കാരണം തിരുവനന്തപുരത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഇന്ന് ഈ പ്രദേശത്ത് ലാൻഡ് ചെയ്യുന്ന ഒരേ ഒരു മന്ത്രി ശ്രീ GR Anil സാറാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് തീർച്ചയായും സാർ ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സാർ ചോദിച്ചു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? അത് 62 സ്ത്രീകളുടെ 62 പുസ്തകങ്ങളാണ്. ആഹാ, അതൊരു വലിയ കാര്യമാണല്ലോ, എങ്കിൽ പിന്നെ ഒന്നും നോക്കുന്നില്ല, ഞാൻ വരും ഉറപ്പാണെന്ന് പറഞ്ഞു. അന്ന് മുതൽ കഴിഞ്ഞ ദിവസം വരെയും അനിൽ സാറിൻ്റെ ഓഫീസിൽ നിന്നും ഓഫീസ് സെക്രട്ടറി അടക്കം നമ്മളെ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, എന്താണ് നിങ്ങളുടെ പരിപാടികൾ? ഞങ്ങൾ അങ്ങോട്ട് മറന്നു പോയിട്ട് പോലും ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മന്ത്രി GR Anil സാറിൽ നിന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ കടന്നു പോയിരിക്കുന്നത് ലോക അത്ഭുതങ്ങളിലേക്കാണ്. എന്താണ് മന്ത്രി ഞങ്ങൾക്ക് ഇതിനൊരു പാരിതോഷികമായിട്ട് തരുന്നത്? പെണ്ണില്ലത്തിനെ പരിഗണിക്കണ്ടേ? ഞങ്ങൾക്ക് ഗിന്നസ് ബുക്കിലേക്ക് ഒരു പക്ഷേ ഞങ്ങൾക്ക് പരിഗണന കിട്ടിയാൽ ഈ ഗവൺമെന്റിന്റെ പരിഗണന സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ടേ? വേണം. സാംസ്കാരിക വകുപ്പിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ടേ? വേണം. അതോടെ കേന്ദ്ര ഗവൺമെന്റിലേക്കും അതോടൊപ്പം ഗിന്നസ് ബുക്കിലേക്ക് ഞങ്ങൾക്ക് നടന്നു കയറാൻ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് സാറ് ഞങ്ങൾക്ക് തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒന്ന്. അപ്പൊ സാറിനോട് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. സാറോട് സംസാരിക്കുന്നതിന് മുമ്പ് ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ സാറൊരു മറുപടി പറയുമായിരുന്നു. സാർ ഇനിയും പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ വേദിയിലിരിക്കുന്ന പ്രഗത്ഭരായ ഒരുപാട് വ്യക്തിത്വങ്ങൾ, അതായത് ഹരി സാറ്, അതേപോലെ തന്നെ സുധീര മേഡം, ഞങ്ങൾ പെണ്ണില്ലത്തിൻ്റെ ഒരംഗം, ഒരു കുടുംബാംഗം പോലെയാണ് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന മറ്റ് DGP Sandhya madam, Sandhya madam ഒരു എഴുത്തുകാരിയാണ്. അപ്പം മേഡത്തിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട്. മറ്റിവിടെ ഇരിക്കുന്ന ഓമന മാമൻ മേഡം, അതേപോലെ തന്നെ അജ് സുദർശൻ മേഡം പറഞ്ഞപ്പോൾ തന്നെ അയ്യോ എന്തൊരു ചിരിയായിരുന്നു കേട്ടോ ചെന്നപ്പോൾ തന്നെ കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ഞങ്ങൾക്ക് റൂം ഞങ്ങൾക്ക് ഡേറ്റ് തന്നു, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പ്രമുഖരായ എല്ലാവരും, പിന്നെ ദാസ് ബേബി ജോർജ് ഞങ്ങളുടെ കൂടെ ഒരുപാട് സമയം പുറത്ത് ചെലവഴിക്കാൻ തന്നെ ദാസ് ബേബി ജോർജ് മേഡം തയ്യാറായി. അങ്ങനെ എല്ലാ ആൾക്കാരും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അവരാണ് ഈ വേദിയിലിരിക്കുന്നത്. വളരെ വിനയപൂർവ്വം ചെയ്തിട്ടുള്ള എല്ലാ എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുകയും ഇനിയും ഞങ്ങൾ ഇതുകൊണ്ട് അങ്ങ് കണ്ണൂരേക്ക് പോകും എന്ന് വിചാരിക്കണ്ട, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരുന്നവരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ ഈ പരിപാടിയിൽ പെണ്ണില്ലത്തിനെന്നും കൂട്ടായി നിൽക്കുന്ന, അല്ലെങ്കിൽ കൂട്ടായി ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഏറെ പ്രിയങ്കരനായ ഹരി നമ്പൂതിരി അവരുകളെ നമ്മൾ പെണ്ണില്ലത്തിന് വേണ്ടി ആദരിക്കുകയാണ്. ആദരിക്കുവാനായിട്ട് പെണ്ണില്ലത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അനിതാ ദേവിയെ ക്ഷണിക്കുന്നു.
അടുത്തതായി പെണ്ണില്ലത്തോട് സംസാരിക്കുന്നത് ഈ
ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച വിഷയങ്ങളോടൊന്നും വിയോജിപ്പുള്ള ആളല്ല ഞാൻ. ഇവിടെ സൂചിപ്പിച്ച പെണ്ണില്ലത്തിന് ആവശ്യമായ പിന്തുണയും സപ്പോർട്ടിൻ്റെയും കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാം കേട്ടതാണ്. എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. നേർവഴിക്ക് മുന്നോട്ട് പോകാൻ എല്ലാ സഹായ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. ഈ വരുന്ന ആഴ്ച മുതൽ നിയമസഭാ പരിസരത്ത് നിയമസഭയുടെ മുമ്പിലുള്ള പുസ്തകോത്സവം നടക്കുകയാണ്. അതിൽ നിങ്ങൾ പങ്കെടുക്കണം. അതിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുസ്തകോത്സവത്തിൽ നിങ്ങളുടെ പുതിയ രചനകൾ പ്രകാശനം ചെയ്യാൻ സ്പീക്കർ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിനാവശ്യമായ കാര്യങ്ങൾ ഇടപെടണം. ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യാം എന്ന് കൂടി സൂചിപ്പിക്കുന്നു.
Sir, thank you for your concern. അടുത്തതായി നമ്മളുടെ ഈ പരിപാടിയിൽ ഏറ്റവും ആദ്യം വളരെ സന്തോഷത്തോടുകൂടി ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ആജി സുദർശൻ, അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് സെഷൻസ് ജഡ്ജാണ്. 2009-ല്.